ബാബു ഫദ്ലി മൻ മാത ലഹു ഔലാദുൻ സിഗാർ. ചെറിയ കുട്ടികൾ മരണപ്പെട്ടവർ അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്ന ബാബാണ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ മുസ്ലിമിൻ യമൂതു ലഹു സലാസത്തുൻ ലം യബ്ലുഗുൽ ഹിൻസ ഇല്ലാ അദ്ഖലഹു അല്ലാഹു അൽ ജന്നത ബിഫദ്ലി റഹ്മതിഹി ഇയ്യാഹും. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖാല അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യമൂതു ലഹു സലാസത്തുൻ, ഒരു മുസ്ലിമും തന്നെയില്ല ആ മുസ്ലിമായ മനുഷ്യന് മൂന്ന് കുട്ടികൾ മരണപ്പെടുന്നു. ലം യബ്ലുഗു അൽ ഹിൻസ, ആ മൂന്ന് കുട്ടികളും പ്രായപൂർത്തിയായിട്ടില്ല. അഥവാ ദോഷം ചെയ്യുക, കുറ്റം ചെയ്യുക, ആ കുറ്റം അവരുടെ മേൽ എഴുതപ്പെടുക എന്ന ഒരു പ്രായപൂർത്തിയുടെ അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടില്ല. അങ്ങനെയുള്ള മൂന്ന് കുട്ടികൾ മരണപ്പെട്ടു. അങ്ങനെ ഒരു മുസ്ലിമും ഇല്ല, ഇല്ല അദ്ഖലഹുല്ലാഹുൽ ജന്നത, ആ അല്ലാഹു തആല ആ മുസ്ലിമായ മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടല്ലാതെ ബിഫദ്ലി റഹ്മതിഹി ഇയ്യാഹും, ആ കുട്ടികളോട് അള്ളാഹുവിനോടുള്ള കാരുണ്യം കൊണ്ട്, അവരോടുള്ള ഔദാര്യം കൊണ്ട് അദ്ദേഹത്തെ, ആ കുട്ടിയുടെ മാതാപിതാക്കളെയും കൂടെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യമൂതു ലിഅഹദിൻ മിനൽ മുസ്ലിമീന സലാസത്തുൻ മിനൽ വലദി ലാ തമസ്സുഹു അന്നാറു ഇല്ലാ തഹില്ലത്തൽ ഖസമി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലാ യമൂതു ലിഅഹദിൻ മിനൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾക്കും മരണപ്പെടുകയില്ല, സലാസത്തുൻ മിനൽ വലദി, മൂന്ന് സന്താനങ്ങളിൽ നിന്ന് മൂന്ന് സന്താനങ്ങൾ മരണപ്പെടുകയില്ല, ലാ തമസ്സുഹുന്നാറു, ആ മനുഷ്യനെ നരകം സ്പർശിക്കുകയില്ല, ഇല്ലാ തഹില്ലത്തൽ ഖസം, നരകത്തിന്റെ അരികിലൂടെ പോവുക എന്ന ഒരു അവസ്ഥയല്ലാതെ നരകം ഒരിക്കലും അവിടെ അവരെ തൊടുകയില്ല, അവരെ ബാധിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുത്തഫഖുൻ അലൈഹി. അപ്പോൾ ചെറുപ്പത്തിൽ നമ്മുടെ കുട്ടികൾ മരണപ്പെടുക എന്നത് വലിയ വിഷമമുള്ള പ്രയാസമുള്ള കാര്യമാണ്. ആ ഒരു മുസീബത്ത്, അങ്ങനെ ഒരു വിഷമം മുസ്ലിമായ ഒരാൾക്കുണ്ടായാൽ അവർ ക്ഷമിക്കുകയാണ് ആ വിഷമത്തിൽ, ആ പ്രയാസത്തിൽ. അള്ളാഹു അതിന് പകരം നൽകുന്നത് ആ കുട്ടികളെയും അവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുക എന്നതാണ്. ആ കുട്ടികളേതായാലും സ്വർഗത്തിലാണ്, ചെറിയ കുട്ടികളാണ്. അവരുടെ അവരോടുള്ള അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടും ഈ മാതാപിതാക്കളെയും കൂടെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നാണ്.
നരകം അവരെ നരകത്തിന്റെ അരികിലൂടെ പോവുക എന്ന, അഥവാ അതുകൊണ്ട് ഉദ്ദേശം തഹല്ലത്തൽ ഖസം കൊണ്ട് ഉദ്ദേശം സിറാത്തു എന്ന പാലം നരകത്തിന്റെ മുകളിലാണ്. ആ ഒരു പോക്ക് നരകത്തിന്റെ അരികിലൂടെ, നരകത്തിന്റെ വക്കിൽ ചെല്ലാത്ത ഒരാളും ഇല്ല എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ എല്ലാവർക്കും ഉണ്ടാകും, നരകത്തിന്റെ അരികിലൂടെ ഒന്ന് പോവുക എന്നത്. അതല്ലാതെ ഒരിക്കലും നരകം അവരെ ബാധിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവരെയും, നമ്മെ മരണപ്പെട്ടു പോയവരെയും ഒക്കെ അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.